ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ഇന്ത്യയെ മതവൽക്കരിക്കാനുള്ള സംഘപരിവാറിനുള്ള മറുപടിയാണ് വിവേകാനന്ദ ദർശനങ്ങളെന്ന് AIYF സംസ്ഥാന സെക്രട്ടറി ടി.ടി. ജിസ്മോൻ പറഞ്ഞു. valanchery യിൽ നടന്ന AIYF ജില്ലാ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനുവരി 12 ദേശീയ യുവജന ദിനത്തിന്റെ ഭാഗമായാണ് AIYF ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവേകാനന്ദ ദർശനങ്ങളുടെ പ്രസക്തിയും മതേതര ഇന്ത്യയും എന്ന വിഷയത്തിൽ ജില്ലാ സെമിനാർ സംഘടിപ്പിച്ചത്. AIYF സംസ്ഥാന സെക്രട്ടറി ടി.ടി. ജിസ്മോൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയെ മതവൽക്കരിക്കാനുള്ള സംഘപരിവാറിനുള്ള മറുപടിയാണ് വിവേകാനന്ദ ദർശനങ്ങളെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ടി.ടി. ജിസ്മോൻ പറഞ്ഞു.
പിടിക്കുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടാകുകയാണ്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് വളരെ ആഴത്തിലുള്ള ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണം എന്ന് AIYF ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വാമി വിവേകാനന്ദന്റെ ദർശനങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ വലിയ പ്രസക്തി ഉണ്ട് എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ബുദ്ധിശൂന്യന്റെ ഏറ്റവും വലിയ ആയുധമാണ് വർഗീയത എന്ന് പറയുന്നത്. വർഗീയതക്കെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ ഒരു സന്ദേശം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. കാരണം ആ രണ്ടോ മൂന്നോ വാക്കുകളിൽ വർഗീയതയുടെ അപകടം അല്ലെങ്കിൽ വർഗീയതയുടെ ബുദ്ധിശൂന്യത എത്രത്തോളം ഉണ്ട് എന്ന് ആ രണ്ട് വാക്കുകളിൽ ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആരും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ വർഗീയതയും അതുപോലെ തന്നെ ഇന്ത്യയുടെ ചരിത്രവും എല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ബുദ്ധിശൂന്യന്റെ ഏറ്റവും വലിയ ആയുധമാണ് വർഗീയത എന്ന് പറയുമ്പോൾ ഇന്നൊരു പക്ഷെ നമ്മുടെ രാജ്യത്ത് ആ ബുദ്ധിശൂന്യന്മാർ ആ വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യവും നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷ കാഴ്ചപ്പാടുകളും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയും നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളെയും എല്ലാം അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്.
Advocate K K Samad, Ashraf Ali Kaliyath, advocate Shafeer Kizhissery, M Jayaraj, Rajani Manoj, Aneesh Valiyakunnu, Shafeeq Kuttippuram തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു.